കേരളത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾ പുതിയൊരു സംഭവമല്ല. 2012 മുതൽ 23 വരെ നിരവധി പേരാണ് ആക്രമിക്കപ്പെട്ടത്. 469 കേസുകളാണ് പോലീസ് ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2012-ലെ Kerala Health Care Services Person and Health Care Services Institutions Act പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസുകളാണ് ഇവയെല്ലാം. 2012 മുതൽ 16 വരെ 50 കേസുകളാണ് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് 18ഉം മലപ്പുറത്ത് 10ഉം തൃശൂര് 7ഉം എന്നിങ്ങനെയാണ് കേസുകളുടെ കണക്കുകൾ. തെക്കൻ പ്രദേശങ്ങളിൽ പൊതുവെ ആക്രമണങ്ങൾ കുറവായെന്നാണ് വിലയിരുത്തൽ. 2016 മെയ് 25 മുതൽ 2021 മെയ് 19 വരെ 220 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. 44 കേസുകളുമായി മലപ്പുറം ഒന്നാമതും 35 കേസുകളുമായി കോഴിക്കോട് തൊട്ടു പിന്നിലും 28 കേസുകളുമായി എറണാകുളവുമുണ്ട്. 2012 മുതൽ 16 വരെ 50 കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. 2016 മുതൽ 21 കാലഘട്ടങ്ങളിൽ 220 കേസുകളായി ഇത് വർദ്ധിച്ചു. തുടർന്നുള്ള 3 വർഷക്കാലവും സമാനമായ രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടായെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2021 മുതൽ 23 മാർച്ച് 15 വരെ സംസ്ഥാനത്ത് ആരോഗ്യ പ്രവർത്തകർക്കെതിരായ ആക്രമണങ്ങളിൽ അപകടകരമായ രീതിയിൽ വർധനവുണ്ടായി. ഇതേ കാലയളവിൽ ആശുപത്രികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെ കണക്കും വർദ്ധിച്ചു. ഏതാണ്ട് 70 കേസുകളെങ്കിലും ഇക്കാലയളവിൽ രജിസ്റ്റർ ചെയ്തു. 2012 മുതൽ 2016 വരെ ആശുപത്രികൾ തകർത്തതിന് രജിസ്റ്റർ ചെയ്ത 8 കേസുകളും വടക്കൻ ജില്ലകളിലാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇത്തരം കേസുകളുടെ എണ്ണം വർദ്ധിച്ചു. 31ആയാണത് വർദ്ധിച്ചത്. ഇക്കാലയളവിൽ തൃശൂരിൽ 12 കേസുകളും ഇടുക്കിയിൽ 4 കേസുകളും രേഖപ്പെടുത്തി. 2021 മുതൽ 23 മാർച്ച് 15 വരെ 31 കേസുകളാണ് ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്രയധികം ആക്രമണങ്ങൾ ഉണ്ടായിട്ടും കാര്യക്ഷമമായ നടപടികൾ സ്വീകരിക്കാത്തത് അതിക്രമങ്ങൾ വർദ്ധിക്കുവാനിടയാക്കുന്നു. ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ബലിയാടാവുവാൻ വന്ദനമാർ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.